അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്നി ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി السമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. സദഖല്ലാഹു സദഖല്ലാഹു മൗലാന. ഏറ്റവും ബഹുമാനാദരവുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കാര്യദർശി ഉസ്താദ് എം ടി അബ്ദുള്ള മുസ്ലിയാർ, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗങ്ങൾ, ജംഇയ്യത്തുൽ മുദരിസീൻ അതിൻ്റെ പ്രഗത്ഭരായ നേതാക്കന്മാർ, മറ്റ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയൊക്കെ നേതാക്കന്മാർ, പ്രവർത്തകർ, വിശിഷ്യ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള മുദരിസന്മാർ, ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പ്രധാന പോഷക സംഘടനകളിൽപ്പെട്ട ഒന്നാണ് ജംഇയ്യത്തുൽ മുദരിസീൻ. അത് രൂപീകരിക്കപ്പെട്ടിട്ട് കുറഞ്ഞ കാലങ്ങളായിട്ടുണ്ടെങ്കിലും അത് ശക്തമായ ഒരു പോഷക സംഘടനയായിട്ട് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും വളരെ ശക്തമായ നിലക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമുക്കൊക്കെ അറിയാം. മാത്രമല്ല, ഇങ്ങനൊരു ഉപസംഘടന രൂപീകരിക്കപ്പെട്ടതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും പ്രത്യേകിച്ച് നമ്മുടെ ദർസി രംഗത്ത് വലിയ പരിവർത്തനങ്ങളും ചലനങ്ങളൊക്കെ ഉണ്ടാക്കി തീർക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ അവസരത്തിൽ മഹാന്മാരാവുന്ന മുദരിസന്മാരോട് പ്രത്യേകമായി ഉണർത്താനും ആവശ്യപ്പെടാനൊക്കെ ഉള്ളത്, നമ്മളെ ഉൽപ്പാദനങ്ങൾ, നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നമ്മളെ സന്തതികൾ അഥവാ നമ്മളെ വിദ്യാർത്ഥികൾ, അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഉപകരിക്കുന്നതായ മക്കളായി കൊണ്ടിട്ട് അഥവാ വിശുദ്ധമാകുന്ന ദീനിക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ ഉൾക്കൊള്ളുകയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളെ പ്രചരിപ്പിക്കാൻ എല്ലാ നിലക്കും അർഹരാവുന്ന പണ്ഡിതന്മാരാവുന്ന സന്തതികളെയാണ് നമ്മൾ വാർത്തെടുക്കേണ്ടത്. ഹദീസിലൊക്കെ പറയപ്പെട്ടതുപോലെ മാതാ ഉൻസില ലൈലത്ത മിനൽ ഫിത്തൻ എന്ന് പറഞ്ഞല്ലോ. നല്ല രാത്രി പല ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ കൂടി സംയോഗം ചെയ്തപ്പോൾ അതിൽ നിന്ന് ഫിത്തൻ്റെ എത്ര മക്കളെയാണ് ഉൽപ്പാദിപ്പിക്കപ്പെട്ടത്. അപ്പം എന്നതുപോലെ നമ്മൾ ദർസുകളിൽ നിന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സന്തതികൾ അത് ഫിത്തൻ്റെ സന്താനങ്ങളാവാൻ പാടില്ല. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ വിഭാവനം ചെയ്യുന്ന വിശുദ്ധമാവുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കാൻ എല്ലാ നിലക്കും യോഗ്യരാകുന്ന പണ്ഡിതന്മാരെ വാർത്തെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇന്ന് മുമ്പ് നമ്മളെ മഹാന്മാരാവുന്ന മുൻഗാമികളായ ഉസ്താദന്മാർ വിദേഹത്തിനെതിരിൽ അവർ ശക്തമായി പ്രതിരോധിച്ചു. പിന്നെ ഒരു ചെറിയ നിലക്ക് നമ്മളെ ഭാഗത്തിൽ നിന്നിട്ട് ആ പ്രതിരോധത്തിലൊരു ശക്തി കുറവ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയിക്കപ്പെടുന്നു. അതിൻ്റെ ചില അനുഭവങ്ങളാണ് നമ്മളിവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ലോകത്ത് ഏതൊരു കുല്ലിയായ രണ്ട് മായനങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാലും അതിൻ്റെ ഇടയിൽ നാലാലൊരു നിസ്ബ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. അത് ഒന്നിരിക്കൽ തസാവിയായിരിക്കും, അല്ലെങ്കിൽ തബായിനായിരിക്കും, തബായി തബായിന് കുല്ലിയായിരിക്കും, അതല്ലെങ്കിൽ ഉമൂം ഖുസൂസ് മിൻ വജിയായിരിക്കും, അല്ലെങ്കിൽ ഉമൂം ഖുസൂസ് മുത്തലക്കായിരിക്കും. അപ്പം മുൻഗാമികളാവുന്ന നമ്മളെ ഉസ്താദന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്നൊരാശയമുണ്ട്. ചില ആശയങ്ങൾ ചില മാനകൾ തമ്മിലുള്ള നിസ്ബ അത് ഉമൂം ഖുസൂസ് മിൻവജിയാണെന്നുള്ളത്. ആ ഉമൂം ഖുസൂസ് മിൻവജിയാവുന്ന ആ നിസ്ബ മാറ്റിയിട്ട് തസാവിയാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഇപ്പം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഞാൻ പറയണത് നിങ്ങൾക്ക് ഉസ്താദന്മാർക്കൊക്കെ അറിയും, ഞാനത് അതുകൊണ്ടാണ് വ്യക്തമാക്കി പറയാത്തത്. അത് നമ്മൾ ചില ആളുകൾ ഇപ്പോൾ കണ്ടില്ലേ, ചില ആളുകൾ ചില വേദിയിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളെ ശക്തമായി എതിർക്കുക, അതിന് ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത വേദികൾ ഉപയോഗപ്പെടുത്തുക.
ഇപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആണെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടികളിൽ എല്ലാ ആളുകളും ഉണ്ടാവുമല്ലോ. സുന്നികളതിലുണ്ടാവും, മുജാഹിദീകളുണ്ടാവും, സുന്നി മുജാഹിദും അല്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും. ഇവരെല്ലാം കൂടി ഉൾക്കൊണ്ടും കൊണ്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടികളാവുമ്പോൾ അവർ വേദികൾ ഒരിക്കലും സുന്നത്ത് ജമാഅത്തിനെയോ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളെയൊക്കെ എതിർക്കാൻ ഉപയോഗപ്പെടുത്താൻ പാടില്ല. അങ്ങനെ ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. നമുക്കത് മറുപടി പറയാൻ അറിയാത്തതുകൊണ്ടൊന്നുമല്ല, മറുപടി പറയണ്ടെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കുകയല്ല. അങ്ങനെ ചില ആളുകൾ ധരിക്കുന്നുണ്ട്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ ആരാ എവിടുന്ന് എതിർത്താലും അതിനെതിരെ നമ്മൾ ശബ്ദിക്കുമ്പോൾ അതിന് നമ്മൾ മറുപടി പറയുകയല്ലേ ചെയ്യും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ടുള്ള മുൻകഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉള്ള അനുഭവങ്ങൾ അങ്ങനെയായിരുന്നു. പുളിക്കൽ വെച്ച് ചില ആളുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ അഥവാ സുന്നത്തി ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങൾ എതിർത്തു. അന്ന് അതിൻ്റെ ഉടനെ തന്നെ പിറ്റേന്ന് അവിടെ സമ്മേളനം ഉണ്ടാക്കി. മഹാന്മാരാവുന്ന ഉസ്താദന്മാർ, മഹാനാവുന്ന ഷേഖുന ശംസുലമയും ഷേഖുന കണ്ണിത്ത് ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാർ ആ വേദിയിൽ പങ്കെടുത്തു. ശക്തമായി അവർ പ്രസംഗിച്ചു കൊടുത്തു. ഇതാണ് അവർ നമുക്ക് കാണിച്ചു തന്നതായ മാർഗം. അതുകൊണ്ടാണ് മഹാൻ നാട്ടിക മൂസ മുസ്ലിയാർ മുമ്പ് പറഞ്ഞല്ലോ, ചില മായനകൾ തമ്മിലുള്ള ബന്ധം, കുല്ലിയായ മായനകൾ നമ്മൾ എടുത്തു നോക്കിയാൽ അത് തമ്മിലുള്ള ബന്ധം ഉമൂം ഖുസൂസ് മിൻ വജിയായിരിക്കും. അതിനോട് മതി, ഉമൂം ഖുസൂസ് മിൻ വജിയനാണ്. അതായത് ചില ആളുകളിൽ രണ്ടും ഉണ്ടാവാം, ചില ആളുകളിൽ ഒന്ന് രണ്ട് ഇഫ്തിറാക്കിൻ്റെ മാധ്യം ഉണ്ടാവും, ഒരു ഇജ്തിബാഇൻ്റെ മാധ്യം ഉണ്ടാവും. അതാണ് ഉമൂം ഖുസൂസ് മിൻ വജി എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചതല്ലോ. അപ്പോൾ രണ്ട് ഇഫ്തിറാക്കിൻ്റെ മാധ്യം ഉണ്ടാവും, രണ്ട് ഒരു ഇജ്തിമാഇൻ്റെ മാധ്യം ഉണ്ടാവും. അങ്ങനെ തന്നെയാണ് അത് ഉണ്ടാവേണ്ടതും. അങ്ങനെയാണ് ചില സംഘടനകളോ ചില ആശയങ്ങളോ ചില കുല്ലിയാവുന്ന ചില മാനകളൊക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ അവിടെയൊക്കെ അങ്ങനെ തന്നെയാണ് ഉണ്ടാവുന്നത്. അത് നമ്മൾ പിന്നെ തസാവിയാക്കാൻ വേണ്ടി ചില ആളുകൾ കിടന്ന് വലിയ ശ്രമം നടത്തുകയാണ്. എന്തിനതിൻ്റെ ആവശ്യം? തസാവി ആവില്ല അത്. കാരണം ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ചില വേദികളിൽ വെച്ചുകൊണ്ട് പ്രസംഗിച്ചതായ സുന്നി ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളെ തവസ്സുൽ ഇസ്തിഗാസത്തിനൊക്കെ എതിർത്ത് ചില പ്രസംഗങ്ങൾ നമ്മൾ കേട്ടില്ലേ? അപ്പോൾ നമുക്ക് ഉറപ്പുള്ളൂ അതെങ്ങനെയായിരുന്നാലും അതും ഇതും തസാവിയാവില്ല എന്നുള്ളത്. തസാവി എന്നുള്ളതായ ഒരു നിസ്ബ ഈ രണ്ടെണ്ണത്തിൻ്റെ ഇടയിൽ ഒരിക്കലും അതുണ്ടാവുകയും ചെയ്യില്ല. പിന്നെ അതിനു വേണ്ടി ഇങ്ങനെ കയറി പറഞ്ഞ് വെറുതെ ശക്തമായി കൊണ്ടിട്ട് വിഭാഗീയത ഉണ്ടാക്കുന്നതായ ഒരു പ്രവർത്തനം നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. നമ്മളെല്ലാവരെയും കൂട്ടി പിടിച്ചുകൊണ്ടാണ് പോകേണ്ടത്.
നമ്മളിൽ നിന്നുള്ള ആളുകളെ തന്നെ പരസ്പരം നമ്മൾ കൂട്ടി കൂട്ടി ഒരു ഒരു പരിപാടി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ആ പരിപാടിയിലെ എല്ലാ വിഭാഗത്തെ നമ്മൾ പരസ്പരം നമ്മൾ നമുക്കിഷ്ടമുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും, എല്ലാവരും കൂട്ടി പിടിച്ചിട്ടാണ് ഈ കാരണം നമ്മൾ മുന്നോട്ടാണ് നമ്മൾ ആ സംഘടന നമ്മളെ പരിപാടി നമ്മൾ സംവിധാനം ചെയ്യേണ്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് പരിപാടികൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജംഇയ്യത്തുൽ മുദരിസീൻ, ജംഇയ്യത്തുൽ മുദരിസീൻ ആകുമ്പോൾ ജംഇയ്യത്തുൽ മുദരിസീനിൽ ഉൾക്കൊള്ളിക്കേണ്ട ആളുകളെ പലരും ഉണ്ടാവും, അവരെ നമ്മൾ ഉൾക്കൊള്ളിക്കണം. അത് ആളുകളെ നോക്കേണ്ട ആവശ്യമില്ല. അത് അയാൾ നമ്മൾക്കെതിരിൽ പറഞ്ഞാണല്ലോ അല്ലെങ്കിൽ പറയാത്ത ആളാണല്ലോ, ഇതിലേക്കല്ല നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ വിഭാഗീയത ഇല്ലാതെ നിലക്ക് പരസ്പരം നമ്മൾ ഒന്നിച്ചു കൊണ്ടിട്ട് ഒരേ ശബ്ദത്തിലായിക്കൊണ്ടാവണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. കാരണം സുന്നത്ത് ജമാഅത്തിന് ഇന്ന് സുന്നി ഐക്യം ആവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. കാരണം ഇന്നൽക്ക് സുന്നത്ത് ജമാഅത്തിന് നാനാഭാഗത്തുനിന്നും അതിനെ കൊത്തി വലിക്കുമ്പോൾ അതിനുള്ള സുന്നി ആശയമുള്ളതായ സംഘടനകൾ സംഘടനാപരമായിട്ട് നമുക്ക് ചിലപ്പോൾ യോജിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷെ ആശയത്തിൽ നമ്മൾ യോജിക്കണം. ആ നിലക്ക് സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരിൽ വരുന്നതായ എല്ലാ ശക്തികൾക്കെതിരിലും നമ്മളെന്താവണം, ശക്തമായി നിന്നും കൊണ്ട് അതിനെ പ്രതിരോധിക്കുക തന്നെ വേണം. ഇതൊരു ചെറിയൊരു സംഗതിയായിട്ട് കണക്കാക്കിയാൽ പറ്റില്ല. അപ്പോൾ പരസ്പരം അങ്ങും ഇങ്ങും ഫിത്നകൾ ഉണ്ടാക്കിക്കൊണ്ട്, ഫിത്നത്തുൽ അഹ്ലാസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ? അപ്പോൾ ഫിത്നത്തുൽ അഹ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താ? വിട്ടുമാറാത്ത ഫിത്ന. ഒരു അഹ്ലാസ് ഒരു വാഹനവുമായുള്ള ബന്ധം പോലെ, അല്ലെങ്കിൽ ആദ്യം വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുമായിട്ടുള്ള ബന്ധം പോലെ ആയിരിക്കും ഇനി ഇവിടുന്ന് അങ്ങോട്ടുണ്ടാകുന്ന ഫിത്ന. ഓരോ കാലഘട്ടത്തിൽ ഓരോ ദിവസങ്ങളിലും ഫിത്ന ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ വിട്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. മുദരിസന്മാർ പ്രത്യേകം അവർ ശ്രദ്ധിക്കേണ്ടത് ദർസിലുള്ള നമ്മളെ മക്കൾ, നമ്മളെ കുട്ടികൾ, ആ കുട്ടികളെ നമ്മൾ സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസവും ആശയവും ആദർശമൊക്കെ അവർ ഇത് അതിനു വേണ്ടിയുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ വളർത്താൻ വേണ്ടിയാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. നമ്മൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെയും പോഷക സംഘടനകൾ അതിനെ വളർത്താൻ വേണ്ടിയാവണം നമ്മൾ ശ്രമിക്കേണ്ടത്. ഇപ്പോൾ സമസ്തൻ്റെ നൂറാം വാർഷികം വരാൻ പോവുകയാണ്. സമസ്തൻ്റെ നൂറാം വാർഷികം വരുമ്പോൾ ആ നൂറാം വാർഷികത്തിന് വേണ്ടിയുള്ളതായ തയ്യാറെടുപ്പിലാണ് നമ്മളുള്ളത്. അപ്പോൾ എങ്ങനെയൊക്കെ അതിനെ വിജയിപ്പിക്കാൻ പറ്റും, അതിനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിന്നുണ്ടാവേണ്ടത്. അപ്പം അതുകൊണ്ടിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ പോഷക സംഘടനകളൊക്കെ ഉണ്ട്. അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അതോടുകൂടി ഇവിടുത്തെ മറ്റുള്ളതായ സൗഹാർദ്ദവും സ്നേഹവും ഇതിനൊന്നും യാതൊരു നിലക്കുള്ളതായ തകരാറുകൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവാനും പാടില്ല. അതായിരുന്നു നമ്മളെ മുൻഗാമികളായ ആളുകൾ. ചില ബന്ധങ്ങളൊക്കെ നമുക്ക് പലരായിട്ടുണ്ടല്ലോ, ആ ബന്ധങ്ങളൊക്കെ ശക്തമായ നിലയ്ക്ക് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനെതിരായ ഒരു പ്രവർത്തനവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ വെറുതെ ഇല്ലാത്ത തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ അനാവശ്യമായ വിഷയങ്ങളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് അത് വാട്സപ്പിൽ കൂടിയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കൂടിയോ ഒക്കെ പ്രചരിപ്പിക്കപ്പെടുന്ന പലരും ഉണ്ടാവും. അതിൻ്റെ പിന്നിലൊന്നും നമ്മൾ നമ്മൾ ഉസ്താദന്മാരാവുന്ന നമുക്ക് കിതാബ് നോക്കാൻ തന്നെ സമയം കിട്ടണില്ലല്ലോ. പിന്നെ ഇതിന് ഈ ഫോണൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സമയം, നല്ല സമയം വെറുതെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഓരോ കിതാബ് പഠിക്കാനും ആ കിതാബിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാനും, ഒരു ഒരു കിതാബ് നമ്മൾ ദർസ് നടത്തുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട എത്രയോ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടാവും, എത്രയോ വിഷയങ്ങൾ മനസ്സിലാക്കാനുണ്ടാവും. ഓരോ കിതാബ് ദർസ് നടത്തുന്ന കിതാബിൻ്റെ ഇബാറത്തുകളും മറ്റു ചില കിതാബിൻ്റെ അതേ ഫന്നിലുള്ള അതേ വിഷയത്തിലുള്ള കിതാബിൻ്റെ ഇബാറത്തുകളും തമ്മിൽ പരസ്പരം ബാഹ്യമായ നിലക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മുനാഫാത്തുള്ള പല വിഷയങ്ങളുണ്ടാവും. ഇതൊക്കെ ജമ്മു ചെയ്ത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട എന്തെല്ലാം പണികളുണ്ട് നമുക്ക്. അപ്പം അതിനൊന്നും സമയം ഉപയോഗപ്പെടുത്താതെ നമ്മൾ ആകെ ഒന്ന് ഈ ഫിത്തനക്ക് വേണ്ടി മാത്രം ഇറങ്ങിത്തിരിച്ചതായ ഒരു സ്വഭാവം പണ്ഡിതന്മാരാവുന്നത് നമുക്ക് യോജിച്ചതല്ല. അതാ പറയാനുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അതിവിടെ ഉണ്ടാവും. അതിന് ആ ഒരു ശക്തിക്ക് നശിപ്പിക്കാൻ കഴിയൂല. അതിന് ആര് നൽകിയാലും അതിനെ നശിപ്പിക്കാൻ കഴിയൂല, ഒരിക്കലും കഴിയൂല. കാരണം അന്നിൽക്ക് മഹാന്മാരാവുന്ന ഉസ്താദന്മാർ അതിന് അടിത്തറ പാകിയതായ ഒരു സംഘടനയാണ്. അതവർ വളരെ നമ്മളൊന്നും മാതിരിക്കുള്ളവരല്ല അവർ. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അവർ പറഞ്ഞ മുഖ്ലിസീങ്ങളാവുന്നതായ മുത്തത്തീങ്ങളാവുന്ന ആളുകളെ ഒരു പണ്ഡിതനിക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത് പണ്ഡിതന്മാർ അമ്പിയാക്കന്മാർ വാരിസീങ്ങളായതുകൊണ്ട് അമ്പിയാക്കന്മാരിൽ നിന്ന് നമ്മൾ ഇസ്തിഫാദത്ത് ചെയ്യേണ്ടത് വിലായത്തിനാണ്. അങ്ങനെയുള്ള ഏത് നുബുവത്തെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നുബുവത്തിൻ്റെ ബാത്തിന് അത് വിലായത്താണെന്നാണ്. അപ്പം അമ്പിയാക്കന്മാരിൽ നിന്ന് നുബുവത്തിൽ നമുക്ക് ഇസ്തിഫാദത്ത് ചെയ്യാൻ കഴിയൂല. പ്രത്യേകിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഇവിടെ നബി വരേണ്ട ആവശ്യമില്ലാതല്ലേ. അതുകൊണ്ടല്ലേ അള്ളാഹുവിൻ്റെ റസൂലിന് ശേഷം മറ്റൊരു നബി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ബിഅ്സത്ത് ചെയ്തില്ല. എന്താ കാരണം? റസൂലുള്ളാഹിക്ക് ശേഷം മറ്റൊരു നബിൻ്റെ ആവശ്യമില്ല. ഖിയാമന്നാൾ നില അല്ലെങ്കിൽ ഈ ദീൻ നിലനിൽക്കേണ്ട കാലം വരെ ശക്തമായി നിലനിൽക്കാൻ പറ്റിയ ഒരു ദഅവത്തിന്റെ സംവിധാനമാണ് റസൂൽ അവിടെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രചാരകരായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുള്ള എൻ്റെ ഉമ്മത്തിൽ നിന്നുള്ളതായ ആലിമീങ്ങൾ മതിയെന്നാണ്. അത് എങ്ങനത്തെങ്കിലും ആലിമീങ്ങൾ പറ്റൂല. അൽ ഉലമാവ് വറസത്തുൽ അംബിയ. ഒരു പൂർണ്ണമായ ഇസ്തിഖാമത്ത് നമുക്കൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കഴിവിൻ്റെ പരമാവധി ഇസ്തിഖാമത്തിനുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അൽ ഇസ്തിഖാമത്ത് ദറജത്തുല്ല യുത്തീഖഹ ഇല്ലൽ അകാബിർ. അപ്പം നമ്മളെ പ്രവർത്തനങ്ങളിലും നമ്മളെ വാക്കുകളിലും നമ്മളെ സംസാരങ്ങളിലൊക്കെ ഇസ്തിഖാമത്ത് ഉണ്ടാവണം. അത് കഴിയുന്നമായിരിക്കും നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം. മുൻഗാമികളാവുന്ന നമ്മളെ ഉസ്താദന്മാരുടെ ആ ജീവിത ശൈലിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ശൈലിയിൽ നിന്നൊക്കെ ഒരുപാട് നമ്മൾ പിന്നോക്കം പോയി.
അപ്പം അവർ ഇബാദത്തുകളിൽ അവർ പ്രത്യേകമായും കൊണ്ട് അവർ സൂക്ഷിച്ച് അവർ തഹരി ചെയ്തുകൊണ്ട് അവർ പ്രവർത്തിച്ച അവരെ ആ ജീവിത രീതി പരിശോധിച്ചുകൊണ്ട് നിന്നാൽ തന്നെ നമുക്കൊക്കെ ജീവിതത്തിൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം കിതാബുമായി ബന്ധപ്പെടുന്ന നമുക്ക് കിതാബുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സംഗതികൾ മനസ്സിലാക്കാനുണ്ട്. അത് എങ്ങനെയെങ്കിലും ഒരു വിദ്യാർത്ഥിൻ്റെ മുന്നിൽ നിന്ന് നമ്മൾ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ അവനെന്തെങ്കിലും പറഞ്ഞു കൊടുത്ത് കഴിച്ചിലാവണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ആവരുത്. അപ്പോൾ ആ വിഷയങ്ങൾ തഹഖീഖാക്കി തഹരീർ ചെയ്ത് അതിന് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ളതായ പണിയാണ് നമ്മൾ ഉസ്താദന്മാരൊക്കെ ചെയ്യേണ്ടത്. നിന്നതല്ല, നാകെ ഫിത്നകൾ ഉണ്ടാക്കിക്കൊണ്ടിട്ട് വിഭാഗീയത ഉണ്ടാക്കിക്കൊണ്ടിട്ട് ഈ സംഘടന ഏതെങ്കിലും നിലക്ക് ജനങ്ങളുടെ താറടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില പ്രവർത്തനങ്ങൾ പല ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇത് ആരുടെ ഭാഗത്തു നിന്നാണെങ്കിലും അത് നിർത്തിവെക്കണം, അത് നിർത്തിവെച്ചേ പറ്റുള്ളൂ. ആവശ്യമില്ലാത്ത ഫിത്നകൾ അതുണ്ടാക്കിക്കൊണ്ടിട്ട് ഇവിടെ ഫിത്നകൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് മുദരിസുമാരാവുന്ന നമ്മളും മറ്റുള്ള ആളുകളൊന്നും അതിന് മെനക്കെടാൻ പാടുള്ളതല്ല. ഇതൊരു വലിയ സംഘടനയാണ്. ഈ സംഘടനയെ വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ട് പാടുപെട്ടുകൊണ്ടാണ് ഇവർ നിലക്ക് ഇതിനെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ജനങ്ങളിൽ ഇതിനൊരു വിശ്വാസമുണ്ട്. ജനങ്ങളെ വിശ്വസ വളരെയധികം വിശ്വാസിക്കപ്പെടുന്നതായ ഒരു സംഘടനയാണ്. ജനങ്ങളെല്ലാ നിലക്കും അവലംബിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൻ്റെ പലർക്കും പല പോരായ്മകളുണ്ടാവും. അത് മനുഷ്യരാകുമ്പോൾ മനുഷ്യന്മാർക്ക് പല പോരായ്മകളും പല ന്യൂനതകളൊക്കെ ഉണ്ടാവും. മാസൂമികളല്ലോ. ഇസ്ബത്ത് എന്നുള്ളത് അത് അമ്പിയാക്കന്മാരെ കൊണ്ട് മാത്രം മുഖ്തസത്താവുന്ന ഒരു സംഗതിയാണ്. നമുക്കറിയാം നമ്മളാരും മാസൂമികളല്ല. പക്ഷേ മാസൂമികളല്ലെങ്കിൽ നമുക്ക് ഇസ്തിഖാമത്തിനെ കഴിയുന്നമായിരിക്കും ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അപ്പം അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ നാനാഭാഗത്തുനിന്നുമായി നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണേ. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം ഇവിടെ വേണ്ട, ഇവിടെ ജനറൽ ഇസ്ലാം മതി എന്ന് ശ്രമി ഉദ്ദേശിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അത് നമ്മൾ സുന്നികളല്ല, സുന്നികളെന്ന് മാത്രമല്ല, സുന്നികളല്ലാത്ത ആളുകൾക്കും ആ ഒരു അഭിപ്രായം ഉണ്ടാവും. സുന്നികളൊന്നും അങ്ങനത്തെ അഭിപ്രായങ്ങളുണ്ടാവുമ്പോൾ അതാണ് ഏറ്റവും അധികം പ്രയാസകരപ്പെടുത്തുന്ന ഒരു സംഗതി. അത് നമ്മൾക്ക് ഉണ്ടാവാൻ പാടുള്ളതല്ല. ഇവിടെ എങ്ങനെയെങ്കിലും ഉസ്താദന്മാരൊക്കെ എത്രമാത്രം വിഷമിച്ച് ഇത്രമാത്രം പ്രയാസപ്പെട്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അവർ പ്രസംഗിച്ചതും അതിനുവേണ്ടി ഒരു പ്രവർത്തിച്ചതൊക്കെ ഇതിനു വേണ്ടിയാണ്. ദീനിൻ്റെ ആ തനിമ ഇവിടെ നിലനിൽക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലായിടത്തും നമ്മൾ പ്രസംഗിക്കാം. എന്നിട്ട് പിന്നെ സുന്നത്ത് ജമാഅത്ത് അതിൻ്റെ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന് ആർക്കും താറടിക്കാം, ആർക്കും എവിടെ വെച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ പരിഹസിക്കാം. ആ ഒരു അവസ്ഥ വരുമ്പോൾ അതിനെതിൽ ശബ്ദിക്കാനെന്ന് നമുക്ക് പ്രയാസമുണ്ടെന്ന് തോന്നും. ചിലപ്പോൾ ആരും ശബ്ദിക്കാൻ അങ്ങനെ മുന്നോട്ട് വരണില്ല. ശബ്ദിച്ച് ആണെങ്കിൽ അതിൽ വല്ല മറ്റു വല്ല കാര്യങ്ങളും വലിയ വല്ല പ്രയാസങ്ങളും ഉണ്ടാവും. ഇതൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ തന്നെ മിണ്ടാതിരിക്കുമ്പോൾ മനസ്സിലാക്കണം മനസ്സിലാക്കണം എന്താണെന്ന് ചോദിച്ചാൽ, സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ആർക്കും താറടിക്കാൻ പറ്റിയ ഒരു സംഘടനയാണെന്ന് ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റുപറ്റി. ഒരിക്കലും സുന്നത്ത് ജമാഅത്തിനെ താറടിക്കാൻ ഞങ്ങളൊക്കെ ഈ നേതൃസ്ഥാനത്തുള്ള കാലത്തോളം ഒരിക്കലും അനുവദിക്കൂല.
അത് വളരെ ശക്തമായ നിലക്ക് പറയണം. അപ്പം അതുകൊണ്ടിട്ട് ആർക്കും എന്തും പ്രസംഗിക്കാമല്ലോ. അത് പ്രസംഗിക്കണ ഇന്ത്യ രാജ്യത്ത് എല്ലാവർക്കും എന്തും പ്രസംഗിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ പറ്റുന്ന വേദികൾ വെച്ചുകൊണ്ട് അവർ പറഞ്ഞോട്ടെ, നമുക്കിപ്പോൾ ഇവിടെ മുജാഹിദീങ്ങൾ അവരെ ആശയങ്ങൾ അവരെ വേദിയിൽ വെച്ചുകൊണ്ട് പ്രസംഗിക്കണം, നമ്മൾക്കതിന് യാതൊരു വിരോധമില്ല, പ്രസംഗിച്ചോട്ടെ, നമ്മളതിനെ എതിർക്കും എന്നതുപോലെ ഉപയോഗപ്പെടുത്തേണ്ട വേദി അല്ലാത്ത വേദികൾ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ ശക്തമായിരിക്കും. അത് വളരെ അപകടത്തിലേക്കുള്ള പോക്കായിരിക്കും എന്ന് ബന്ധപ്പെട്ട എല്ലാവരോടും പ്രത്യേകം ഉണർത്തുകയാണ്. നമ്മളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ ഉണ്ടാക്കി തീർത്തതായ ഒരു വിനയാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ നിസ്ബ തസാവിയാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. നിസ്ബ ഒരിക്കലും തസാ. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യണ ചില വിദ്യാഭ്യാസ രീതികളൊക്കെ ഉണ്ട് നമുക്കറിയാലോ. ചില വിദ്യാഭ്യാസ രീതികളെ പറ്റി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചില തീരുമാനങ്ങളൊക്കെ മുമ്പ് പറഞ്ഞതുമാണ്. അത് പത്രത്തിൽ കൂടി പറഞ്ഞതാണ്. ഞാൻ അങ്ങനെ വല്ല വിഷയങ്ങളുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ച നടക്കണേ എന്തുകൊണ്ട് പ്രശ്നം ഉണ്ടായതുകൊണ്ടല്ലോ, പ്രശ്നമില്ലെങ്കിൽ ചർച്ച എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു പ്രശ്നമില്ലാന്ന് തോന്നിപ്പിക്കണ നിലക്ക് ആരും മനസ്സിലാക്കണ്ട. പ്രശ്നങ്ങൾ എന്തൊക്കെ ഉണ്ടാവും ഉള്ളതിനെ പറ്റി ചർച്ച നടന്നുകൊണ്ടിരിക്കണം. അത് നല്ല നിലക്കാണെങ്കിൽ നമുക്ക് നന്നായി പോകാം, അല്ലെങ്കിൽ അല്ലാത്ത നിലക്കും പോകാം. അത്രേ അതിനെപ്പറ്റി പറയാനുള്ളൂ. പിന്നെ ഞാൻ അങ്ങനത്തെ ചില വിദ്യാഭ്യാസത്തിനെ ഞാൻ അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകളെ പ്രസംഗമൊക്കെ കേട്ടു. അതങ്ങനെയൊന്നുമല്ല ഉണ്ടായത്. എന്നോട് ചില സ്ഥാപനക്കാർ വന്ന് പറഞ്ഞു, ഞങ്ങളവിടെ അന്ന് നമ്മൾ ചില പ്രശ്നം ഉണ്ടായിരുന്നൊരു വിദ്യാഭ്യാസ സംവിധാനം, അതിനെപ്പറ്റി പ്രശ്നം ഉണ്ടായപ്പോൾ അവരെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഞങ്ങൾ തൽക്കാലം അതവിടെ നിലനിർത്തട്ടെ. എന്നിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അപ്പം ഔദ്യോഗികമായി തുടങ്ങിയ എസ് എൻ ഇ സിൻ്റെ ആ വിഭാഗത്തിലേക്കുള്ള കുട്ടികളെ എടുക്കുകയും ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അതങ്ങനെ അവസാനിച്ചങ്ങനെയാണ് പോയിക്കോളും. ഇത് സമസ്ത ഈ വിദ്യാഭ്യാസ രീതി നമുക്ക് എന്താകും ചെയ്യുക, നിലനിർത്തി കൊണ്ടുപോവുകയും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എസ് എൻ ഇ സി ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു രണ്ട് വിദ്യാഭ്യാസ രണ്ട് വിദ്യാഭ്യാസം കൂടി സംവിധാനം കൂടി ഒരു സ്ഥാപനത്തിൽ വേണ്ടാന്ന് പറഞ്ഞു. അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ അംഗീകരിച്ചു. സമസ്ത കേരള ജംഇയ്യത്തിനോടൊക്കെ എടുക്കുന്ന ഒരു തീരുമാനത്തിനെതിരിൽ ഞാൻ എന്തെങ്കിലും പറയും? ഏ ആ എന്തേ ഏ ആ അപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടുത്തെ ഓരോ എല്ലാ വിദ്യാഭ്യാസങ്ങളും സമ അംഗീകരിക്കണ ഒരുപാടുണ്ടാവും, അംഗീകരിക്കാത്ത സംവിധാനങ്ങളുണ്ടാവും, പലരിലും നമ്മളാളുകളുണ്ടാവും, ഒക്കെ ശരിയാണ്. പക്ഷെ നമ്മളിതൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയണത് പോലെ പരസ്യമായ സ്റ്റേജുകൾ വെച്ചുകൊണ്ട് നമുക്കിതൊക്കെ വ്യക്തമായി പറയാനും പരസ്യമായി പറയാനും അറിയാത്തതുകൊണ്ടല്ല.
പക്ഷേ നമുക്ക് ചില അതിർവരമ്പുകളുണ്ട്. ആ അതിർവരമ്പുകൾ ഭേദിക്കേണ്ടെന്ന് മാത്രം മനസ്സിലാക്കിയതുകൊണ്ട്. അപ്പം അതുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് അതിൻ്റെ എല്ലാവിധ നിയമങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ ഉൾക്കൊണ്ടാൽ മാത്രം പോരാ, പൂർണ്ണമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വഴിപ്പെട്ടുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചു കൊണ്ട് പോകണ ഏതെല്ലാം വിദ്യാഭ്യാസങ്ങളുണ്ടോ അതൊക്കെ സമസ്ത അംഗീകരിക്കുന്ന വിദ്യാഭ്യാസങ്ങൾ തന്നെയാണ്. അതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പൂർണ്ണമായ പിന്തുണയുണ്ടാവും. അതല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തെങ്കിലും നിലക്കുള്ള തീരുമാനങ്ങൾ ഏതെങ്കിലും വിദ്യാഭ്യാസ സംവിധാനങ്ങൾ സംബന്ധിച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ അതുമായി കൊണ്ട് യോജിച്ചു പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ചർച്ച ഇങ്ങനെ നട പല പ്രാവശ്യം നടന്നിട്ടുണ്ട്. അതെനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എഴുത്തുകുത്തുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ ഈ അവസരത്തിൽ ഇവിടെ വെച്ചുകൊണ്ട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സാന്ദർഭികമായി കൊണ്ട് അതൊക്കെ പറഞ്ഞു എന്ന് മാത്രം. അപ്പം അതുകൊണ്ടിട്ട് ഈ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ സംഘടന ഇത് വളരെ വിശുദ്ധമായ ഒരു സംഘടനയാണ്. ഇത് നൂറോളം വർഷങ്ങൾ ഇവിടെ ആയി തുടങ്ങി, ഇതിൻ്റെ പ്രവർത്തനം ഇവിടെ തുടങ്ങിയിട്ട് ഇതുവരെയുള്ള കാലഘട്ടത്തിൽ ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ അതിലേക്ക് ഏതെങ്കിലും നിലക്ക് രാജ്യത്തിൻ്റെ ആ നന്മക്കെതിരാകണം, രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിനെതിരാകുന്ന, രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കെതിരാകണ എന്തെങ്കിലും ഒരു തീരുമാനങ്ങളോ എന്തെങ്കിലും ഒരു പ്രവർത്തനങ്ങളോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നോ അതിൻ്റെ ഉസ്താദന്മാരിൽ നിന്നോ അതിൻ്റെ പ്രവർത്തകരിൽ നിന്നിട്ടോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദം അത് നിലനിർത്തുന്നതിൽ വലിയ പങ്കാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വഹിച്ചിട്ടുള്ളത്. ഇവിടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ വിപ്ലവമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് രണ്ട് വിദ്യാഭ്യാസം കൂടി യോജിപ്പിച്ചു കൊണ്ടുപോകുന്നത് അതിനൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിരല്ല. പക്ഷേ ഏത് വിദ്യാഭ്യാസമാണെങ്കിലും ഇപ്പോൾ ആധുനിക അല്ലം ആദമല്ല അസ്മാ കുല്ല എന്നല്ലേ, എല്ലാ ടെക്നോളജി ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്നല്ലേ വിശുദ്ധ ഖുർആനിൽ പറയണത്. പക്ഷേ ആദം നബിൻ്റെ മക്കളിൽ അത് രണ്ട് നിലക്ക് ഉപയോഗിച്ചു. ഒരു വിഭാഗം താക്കി അത് ഇലാഹിയായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ ടെക്നോളജി ഉപയോഗിച്ചു. ഇതാണ് അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരും അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരും. മറ്റൊരു വിഭാഗം താക്കി ഭൗതിക ശാസ്ത്ര സാങ്കേതിക യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് ഇതാണ് ശാ പുതിയ ശാസ്ത്രജ്ഞന്മാരതാണ്. അവർ എന്താണ് കുറഞ്ഞ സമയം കൊണ്ട് മണിക്കൂറുകൾ യാത്ര ചെയ്യേണ്ട സ്ഥലത്തേക്ക് ചെന്നെത്താനുള്ളതായ അതിൻ്റെ മാർഗങ്ങൾ അവർ കണ്ടുപിടിച്ചു. ഇത് മുമ്പ് ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരൊക്കെ കണ്ടുപിടിച്ചതല്ലേ, അവർ ചെയ്തതല്ലേ. പക്ഷെ അവർ ചെയ്തതെന്താ? അത് ഇലാഹിയായ മാധ്യമങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിട്ട് ശാസ്ത്ര സാങ്കേതിക യന്ത്രങ്ങളെല്ലാവരും ഉപയോഗിച്ചത് ഇലാഹിയാവുന്ന മാധ്യമങ്ങളാണ്. ലോകത്തുള്ള എല്ലാ വാർത്തകളും അവർ അവർ സം അവർ സംഭരിച്ചില്ലേ, അവർ കേട്ടില്ലേ? അതൊക്കെ എങ്ങനെ? ലോകത്തുള്ള പലരോടും അവർ സംസാരിച്ചില്ലേ? ഇതൊക്കെ തന്നെ ഇലാഹിയായ മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കൾ അത് രണ്ട് നിലക്ക് ഉപയോഗിച്ചു.
അപ്പം അത് ആ അടിസ്ഥാനപരമായി തഖ്വയിൽ അധിഷ്ഠിതമായി കൊണ്ട് അത് ഉപയോഗിക്കാൻ പറ്റും. അതാണ് മഹാന്മാരൊക്കെ പറഞ്ഞത്, ഒരു മനുഷ്യൻ അവൻ്റെ ഹൃദയത്തിനെ വിശുദ്ധമാക്കി ഹൃദയത്തിൽ നിന്ന് മോശമായ സ്വഭാവങ്ങളൊക്കെ ഒഴിവാക്കുകയും ചെയ്താൽ അവനക്ക് ലോകത്തുള്ള എല്ലാ അറിവുകളെ സംബന്ധിച്ചും അവനക്ക് വിവരം അവൻ്റെ ഹൃദയത്തിലേക്ക് നൽകപ്പെടുന്ന, അവൻ്റെ ഹൃദയത്തിൽ പ്രത്യേകമാവുന്നതായ ഒരു കശ്ഫ്, അതിനെ മനസ്സിലാക്കാനുള്ള പ്രത്യേകമാവുന്നതായ ചില വാസിത്തകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അത് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം അതുകൊണ്ടാണ് വിദ്യ ഏത് വിദ്യാഭ്യാസമാണെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയണത് എന്താണെന്ന് ചോദിച്ചാൽ, അത് ശരീഅത്ത് എതിർക്കാത്ത ഏത് വിദ്യാഭ്യാസം പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏത് വിദ്യാഭ്യാസം അടിസ്ഥാനപരമായിട്ട് അതിന് തഖ്വയിൽ അധിഷ്ഠിതമായ നിലക്ക് നമ്മളുള്ളൊരു സംവിധാനം നമ്മൾ ഉണ്ടാക്കി തീർക്കണം. ഇതാണ് നമ്മളെ പള്ളി ദർസുകളിലൊക്കെയുള്ള സംവിധാനം. ആ പള്ളി ദർസുകൾ അതേ സ്വഭാവത്തിലുള്ള നമ്മളെ സ്ഥാപനങ്ങളിലും അതുപോലുള്ള സംവിധാനങ്ങളാണ്. ഈ സംവിധാനം നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക, അതാണ് വേണ്ടത്. അത് ഉസ്താദ്മാരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് പള്ളി ദർസുകളിലുള്ള ഉസ്താദ്മാർ ശ്രദ്ധിക്കണം, കോളേജുകളിലുള്ള ഉസ്താദ്മാർ ശ്രദ്ധിക്കണം. കോളേജുകളിലുള്ള ഉസ്താദ്മാരും പള്ളി ദർസിലുള്ള ഉസ്താദ്മാരൊക്കെ ഇതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ പറയാൻ കിതാബ് ഓതി കൊടുക്കാൻ സമയം കാണാത്ത ഉള്ളൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. പല സ്ഥാപനങ്ങളിലുള്ള ഉസ്താദ് നമ്മളെ ഉസ്താദന്മാരൊക്കെ എന്താ കിതാബ് ഓതി കൊടുക്കുന്നതിനേക്കാൾ അവർ സമയം കണ്ടെത്തുന്നത് സംഘടനാപരമായ സംഘടന വേണം നമുക്ക്. ആ സംഘടനയിൽ ഭിന്നിപ്പുണ്ടാക്കണ നിലക്കുള്ളതായ സംസാരങ്ങളെല്ലാം നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്. സംഘടനൻ്റെ പിന്നിൽ നിന്നും കൊണ്ട്, സംഘടനൻ്റെ ആ കൊടക്കയിൽ നിന്നും കൊണ്ട് സംഘടനയെ ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ആ രംഗത്ത് ഒരു വലിയ വിപ്ലവം തന്നെ മുദരിസന്മാർക്ക് ചെയ്യാൻ കഴിയും. ആ മുദരിസന്മാരോട് പറയാനുള്ളത്, ഒരു ദർസിലുള്ള ഉസ്താദ് അല്ലെങ്കിൽ ഒരു കോളേജിലുള്ള ഉസ്താദ് ആണെങ്കിലൊക്കെ കോളേജിലുള്ള ഉസ്താദന്മാരേക്കാൾ വലിയ ബന്ധമാണ് ആയിരിക്കണം കുട്ടികൾക്ക് ദർസിലുള്ള ഉസ്താദന്മാരോട്. കോളേജിലുള്ള ഉസ്താദന്മാരോടും ആ നിലക്കുള്ള ബന്ധങ്ങൾ തന്നെ ആയിരിക്കും. ഈ ബന്ധങ്ങളൊക്കെ നമ്മളെന്തൊക്കെ സംഘടന നന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തും. സംഘടനയെ സംബന്ധിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. സംഘടനയുടെ മുൻകഴിഞ്ഞ മഹത്തുക്കളാവുന്ന ഉസ്താദന്മാർ അവരുടെ ജീവിത രീതി അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവരൊക്കെ എങ്ങനെയാണ് കിതാബിൽ സമയം കഴിച്ചിരുന്നത്. മുമ്പ് പിന്നെ തായക്കോട് കുഞ്ഞൽബി അവന് മുമ്പ് തായക്കോട് ദർശനത്തിൻ്റെ കാലത്ത് പറഞ്ഞു വെക്കാം, മൂപ്പര് സുബൈ കേൾക്കാൻ വരുമ്പോഴേ കുട്ടികളൊക്കെ അവസ്ഥ പള്ളിയിൽ കിടന്ന് ഉറങ്ങണേക്കാറും. അപ്പോൾ മൂപ്പര് പത്ത് കണ്ട് ഒരുത്തരോട് മനയ്ക്ക് കുറച്ച് കണ്ട് തിരിഞ്ഞിരുന്ന മറ്റൊന്നോട് ഈ കണ്ട് തിരിഞ്ഞേക്ക് ഞാൻ സുന്നതി കഴിച്ചോട്ടേന്ന്. മൂപ്പര് അപ്പം കുറേ അധികം കുട്ടികളുണ്ട്, കുട്ടികൾക്ക് ഉറങ്ങാൻ സ്ഥലമില്ല. അപ്പോൾ കുട്ടികളൊക്കെ അപ്പം വന്ന് ഉറങ്ങിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ കുട്ടികളെ മൂപ്പര് വിളിക്ക, നിസ്കാരത്തിന് വേണ്ടി വിളിക്കൽ ഇങ്ങനെ വിളിക്കൽ, ഇജ്ജ് അങ്ങോട്ട് തിരിഞ്ഞെടുക്ക് മറ്റവരോട് ഇങ്ങോട്ട്. അപ്പോൾ ഇത് ഉസ്താദ് ഇത് പറയുമ്പോൾ കുട്ടികൾ എണീച്ച് പോയി. അപ്പോഴാണ് ഇവർ അറിയണത്. അപ്പം അതിൻ്റെ കുറേ ഒരു മണിക്കൂർ അരമണിക്കൂർ മുമ്പ് കിതാബ് നോക്കിക്കൊണ്ട് അപ്പോഴേ ഉറങ്ങിയിട്ടുണ്ടാവുള്ളൂ.
അപ്പം ആ നിലയ്ക്ക് കിതാബിൽ എല്ലാ സമയങ്ങളും പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിട്ട് അടിസ്ഥാനപരമായി ഏറ്റവും നമുക്ക് ആവശ്യം തഖ്വയാണ്. ആ തഖ്വ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. നമ്മളിലാ തഖ്വ വേണം, അത് നമ്മൾ മക്കളിലേക്കും പകരണം, അങ്ങനെയല്ലേ? നമ്മളെ ശിഷ്യന്മാരിലേക്കും അത് പകരണം. അത് നമ്മളതിൽ അനാസ്ഥ വരുത്തിയാൽ അതായിരുന്നു പഴയ ദർസിൻ്റെ ഒക്കെ ഒരു പവർ ചെയ്തു. പഴയ ഉസ്താദന്മാരെ ദർസിൽ അവരധികം ആജ്ഞകളുണ്ടായിട്ടല്ല. ദർസിൽ വലിയ വലിയ ഉസ്താദന്മാരൊന്നും ഒന്നും കൽപ്പിക്കലില്ല. വലിയ ഉസ്താദന്മാരെ ദർസ്, പല ഉസ്താദന്മാരെ ദർസിനെ പറ്റി നമുക്ക് പറയാം. ഒരു ദർസിൽ നിൽക്കുക അല്ലെങ്കിൽ സുന്നത്തിക്കേക്ക് റുഹക്കേറ്റ് വിതിർക്കേച്ചൊന്നും പറയില്ല. ഉസ്താദ് പറയേണ്ട ആവശ്യമില്ല. കുട്ടികളൊക്കെ അവർ അവർ സ്വമേധയാ അതിന് വഴിപ്പെട്ടുകൊണ്ട് ഒരു നന്മൻ്റെ സ്വഭാവങ്ങൾ അവരിൽ ഉണ്ടായിത്തീരും. അതെന്തുകൊണ്ടാണ്? ഉസ്താദന്മാരുള്ള ആ നന്മ അവരിലേക്ക് കൂടി പകരാണ് ചെയ്തത്. അപ്പം ആ നിലക്ക് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം വരാൻ പോവുകയാണ്. അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെല്ലാവരും നടക്കുക. സമസ്തൻ്റെ കീഴിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കുക. സമസ്തയുടെ ആശയാദർശങ്ങൾ അതിങ്ങനെ അതിനെ പരിഹസിക്കണ, അതിനെ എതിർക്കണ പലരും ഉണ്ടാവും, ലോകത്ത് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഓരോ നമ്മളെ ആശയങ്ങളെ എതിർക്കുന്ന ആളുകളുണ്ടാവും. എന്നാൽ അതൊക്കെ നിസ്സാരവൽക്കരിക്കല്ലേ വേണ്ടത്? അല്ലെങ്കിൽ അതിന് അവരോട് വിശദീകരണം ചോദിക്കല്ലേ. ഇതിനൊക്കെ എന്താണ് വിശദീകരണം ചോദിക്കാൻ? ഓൻ വിശദീ ആരോടതൊന്നും വിശദീകരണം ചോദിക്കേണ്ടതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ഒരു ആശയത്തിനെ പച്ചയിൽ ഒരാൾ എതിർക്കുമ്പോഴും അതിന് വിശദീകരണം ചോദിക്കല്ലേ, ശക്തമായി മറുപടി പറയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടിട്ട് ആ നിലക്ക് സമസ്തനെ ശക്തിപ്പെടുത്താൻ പറ്റുന്നതായ ഉൽപ്പാദനങ്ങളാവണം നമ്മൾ ഉണ്ടാക്കി തീർക്കുന്നത്. അതിന് പറ്റുന്നതായ വിദ്യാർത്ഥി ആലിമീങ്ങൾ ഉണ്ടാക്കി തീർക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഈ സംരംഭം അള്ളാഹു കബൂൾ ചെയ്യട്ടെ എന്നുകൂടി ദുആ ചെയ്യുന്നു എന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.